Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ലീലാമൃത വായിച്ചാണ്. അതിൽ വോളിയം സെവനിലുള്ള ഒരു കാര്യമാണ്. അതിൽ സത്സ്വരൂപ മഹാരാജ് പ്രഭുപാദിന്റെ ലൈഫ് സ്റ്റൈലിലെ ചേഞ്ച് പറയുന്നുണ്ട്. അത് ആയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് പ്രഭുപാദ് അമേരിക്കയിൽ വരുന്നത്. അറുപത്തഞ്ച് തൊട്ട് അറുപത്തിയാറ് വരെ പ്രഭുപാദ് പല രീതിയിൽ പ്രീച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ആത്മാർത്ഥതയുള്ളൊരു സ്റ്റുഡൻറ്റിനെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അറുപത്തേഴ് അറുപത്താറ് കഴിഞ്ഞിട്ടാണ് ഈ കുറച്ച് ആത്മാർത്ഥതയുള്ള കുറേ ശിഷ്യന്മാർ പ്രഭുപാദിന്റെ അടുത്ത് വന്നത്. അപ്പൊ സത്സ്വരൂപ മഹാരാജ് പറയുന്ന പ്രഭുപാദിന് ഒരു ചേഞ്ചും ഉണ്ടായിട്ടില്ല. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് അറുപത്തിയാറ് കാലഘട്ടത്തിൽ പ്രഭുപാദ് എങ്ങനെയാണോ തൻ്റെ ജീവിതം കണ്ടക്ട് ചെയ്തത്, അതായത് എല്ലാവർക്കും ബുക്കുകൾ എഴുതുക, പറഞ്ഞു കൊടുക്കുക, അതേ കാര്യം തന്നെയാണ് അത് ശിഷ്യന്മാർ കൂടുതലായിട്ട് വന്നിട്ടും പ്രഭുപാദിന് ചെയ്തിട്ടുള്ള ഒരു വ്യത്യാസം വന്നിട്ടില്ല എന്ന്. അന്ന് പ്രഭുപാദിനെ കേൾക്കാൻ ആദ്യത്തെ കാലഘട്ടത്തിൽ കേൾക്കാനായിട്ട് ആരുമില്ലായിരുന്നു. ഇപ്പം പ്രഭുപാദ് പറയുന്നത് എന്തെന്നും പ്രഭുപാദിന്റെ സൗകര്യങ്ങൾ നോക്കുന്നതൊക്കെ ശിഷ്യന്മാരുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അതൊന്നും ഒരു അഫക്റ്റ് ചെയ്തിട്ടില്ല. എന്നും ഒരേ കാര്യം തന്നെ ഭഗ ഈശ്വരനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുക എന്ന് മാത്രമാണ് പ്രഭുപാദ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ളത് അതിനകത്ത് പറയുന്നുണ്ട്. അന്ന് അതിൻ്റെ ഒരു ഉദാഹരണം അദ്ദേഹം പറയുന്നത്, പ്രഭുപാദിനെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥതയുള്ള ശിഷ്യന്മാർ കൂടിയാലും ആരുമില്ലെങ്കിലും ഒരാളെ ഉള്ളെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു വ്യത്യാസവും വരുന്നില്ല എന്നുള്ളത് പറയുന്നുണ്ട്. എന്നിട്ട് സത്സ്വരൂപ മഹാരാജ് പറയും, ആദ്യകാലത്തിൽ ഗൗരസുന്ദർ പ്രഭുവും ഗോവിന്ദദാസി മാജിയും ഉണ്ട്. അവർ കൂടുതൽ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട് പ്രഭുപാദിന്റെ അടുത്ത്. അപ്പം പ്രഭുപാദ് ചെറിയ ടെമ്പിൾ ഉണ്ടായിരുന്ന സമയത്ത്, ഒന്നോ രണ്ടോ ടെമ്പിൾ ഉണ്ടായിരുന്ന സമയത്ത് ഇവർ കൂടെ ഉണ്ടായിരുന്നു. അപ്പം പ്രഭുപാദ് അവർക്കൊരു ബംഗാളിൽ ഒരു ശ്ലോകം, ചൈതന്യ ചരിതാമൃതത്തിൽ നിന്നൊരു ശ്ലോകം കൊടുക്കുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. എന്നിട്ട് അവരോടത് അതിൻ്റെ അവർക്ക് ആ ഉച്ചാരണം വരത്തില്ല. ആ ഉച്ചാരണം വീണ്ടും വീണ്ടും ഏറ്റേറ്റ് പറഞ്ഞ് പറഞ്ഞ് അത് പഠിച്ചെടുക്കാൻ വേണ്ടി അവ അവർക്ക് ഇത് കൊടുക്കുമായിരുന്നു. അപ്പൊ പ്രഭുപാദ് ചില സമയത്ത് ക്ലാസ്സിന് വരും, പിന്നെ ഊണ് ഊണ് സമയമാകുമ്പോഴും ഒക്കെയാണ് വരുന്നത്. ബാക്കി റൂമിൽ തന്നെ ഇരിക്കും, ഡിക്റ്റേറ്റ് ചെയ്യും, ഇതൊക്കെ ചെയ്യും. അപ്പൊ പ്രഭുപാദ് ചിലപ്പം താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഇവർ ആ കിച്ചൺ ഭാഗത്ത് കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് അവർ രണ്ടുപേരും ടേബിളിൽ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് അവരിങ്ങനെ ബംഗാളി ശ്ലോകങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പ്രഭുപാദ് ഇങ്ങനെ നോക്കിയിട്ട് ഇടയ്ക്ക് വന്നിട്ട് പിന്നെ അവരെ ടെസ്റ്റ് ചെയ്യും, നീ പറയാനായിട്ട് പറയും. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് പിന്നെയും പ്രഭുപാദ് പോവും. അപ്പോൾ സത്സ്വരൂപ മഹാരാജ് ഈ ഒരു പാസ്റ്റ് ടൈം വച്ചിട്ട് പറയുന്നത്, ഒരു അച്ഛനോ അമ്മയ്ക്കോ ഒരു ടീച്ചറിനോ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ട്രൈ ചെയ്യുന്നതാണ് അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യം. ഗോവിന്ദ ഗോവിന്ദദാസി മഹാജിയും ഗൗരസുന്ദർ പ്രഭുവും അത് പഠിക്കാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ട്രൈ ചെയ്യുന്നത് കാണുമ്പം അവർ അദ്ദേഹം ഒരു ടീച്ചർ സാറ്റിസ്ഫൈഡ് ആവുകയാണ് ചെയ്യുന്നത്. അതിനകത്ത് അവർ ട്രൈ ചെയ്യുന്നത് തെറ്റായിരിക്കും, അവർക്ക് പ്രോപ്പറായിട്ട് അവർക്ക് ഉച്ചാരണം വരത്തില്ലായിരിക്കും. പക്ഷെ ആ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണുമ്പം ടീച്ചർ സാറ്റിസ്ഫൈഡ് ആവും, പ്രഭുപാദ് സാറ്റിസ്ഫൈഡ് ആവും. അപ്പം അതേപോലെയാണ് സ്പിരിച്വൽ ലൈഫിലും എന്ന് സത്സ്വരൂപ മഹാരാജ് പറയുന്നു. നമ്മൾ ഒരു ആത്മാർത്ഥമായിട്ട് കൃഷ്ണ കോൺഷ്യസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അത് അതിൽ പല പല തെറ്റുകളുണ്ടായിരിക്കാം. പക്ഷെ നമ്മൾ ആ ആത്മാർത്ഥതയോടുകൂടി അത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് ഈശ്വരനെയും അല്ലെങ്കിൽ സ്പിരിച്വൽ മാസ്റ്ററെയും പ്ലീസ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് സത്സ്വരൂപ മഹാരാജ് പറയുന്നത് സ്പിരിച്വൽ ലൈഫിൽ ഒരു ഫെയിലിയർ എന്നുള്ളൊരു സംഭവമില്ല, പരാജയം എന്നുള്ളൊരു സംഭവമില്ല. നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തന്നെയാണ് വിജയം എന്ന് ശ്രീല പ്രഭുപാദ് ഈ രണ്ട് ഈ ഇവരുടെ ഉദാഹരണം വച്ച് അത് നമുക്ക് കാണിച്ചു തന്നു എന്നത് സത്സ്വരൂപ മഹാരാജ് പറയുന്നു.